Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തെ സ്വപ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തെ സ്വപ്നം കാണുന്നതിൻ്റെ അർത്ഥവും ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും ദൈവത്തെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടാവും. അത് ഭഗവാനായിരിക്കാം, ദേവിയായിരിക്കാം, ഗുരുവായൂരപ്പനായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ മനസ്സിലൊരു പ്രത്യേക സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത് നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് ദൈവത്തെ സ്വപ്നം കാണുന്നത്? അത് നമുക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ദൈവത്തെ സ്വപ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയാണ് പ്രധാന കാരണം. നമ്മൾ ദിവസേന ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലെ ഭയങ്ങൾ, പ്രതീക്ഷകൾ, പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് സ്വപ്നങ്ങളായി മാറുന്നത്. നമ്മൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ, നമ്മൾ പ്രാർത്ഥന പതിവായി ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ, അപ്പോൾ നമ്മുടെ മനസ്സ് ദൈവ സാന്നിധ്യം തേടുന്നു. അപ്പോഴാണ് ദൈവം സ്വപ്നമായി വരുന്നത്. ഇത് ഭഗവാൻ നമ്മളോട് എന്തെങ്കിലും പറയാനാണോ സ്വപ്നത്തിൽ വരുന്നത്? ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആത്മീയമായ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പലർക്കും വിശ്വാസമുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല, ഭഗവാൻ നമ്മളോടൊപ്പമുണ്ട് എന്നറിയിക്കാനാണ് ഈ സ്വപ്നം. പ്രത്യേകിച്ച് വലിയ വിഷമഘട്ടത്തിലായിരിക്കുമ്പോൾ, ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ, പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ, അപ്പോഴുള്ള ദൈവത്തിൻ്റെ ഈ സ്വപ്നം ധൈര്യം ഒരുപാട് നമുക്ക് കിട്ടും. അതുപോലെ മനസ്സിന് സമാധാനം കിട്ടും. ഭയപ്പെടേണ്ട, നിന്നോട് കൂടെ ഞാനുണ്ട് എന്ന് ആ സ്വപ്നം പറയുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ശാസ്ത്രീയമായ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മനസ്സിന് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോൾ മനസ്സ് തന്നെ നമ്മളെ ആശ്വസിപ്പിക്കാൻ ദൈവരൂപം സ്വപ്നമായി കാണിക്കുന്നു. അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ദൈവത്തെ സ്വപ്നം കാണുന്നതിൻ്റെ ഗുണങ്ങൾ. ദൈവത്തെ സ്വപ്നം കണ്ടതിന് ശേഷം നമ്മുടെ മനസ്സ് ശാന്തമാകുന്നു, നമ്മുടെ പേടി കുറയുന്നു, ഉള്ളിലൊരു പ്രതീക്ഷ വരുന്നു. ഇത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വലിയൊരു ശക്തിയാണ് ഭഗവാനെ സ്വപ്നം കാണുന്നത്. ആത്മീയ വിശ്വാസം വർദ്ധിക്കുന്നു. എനിക്ക് ഒറ്റയ്ക്കല്ല, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ വരും. ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം ശക്തമാകും. തീർച്ചയായും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ, പ്രശ്നങ്ങളെ നേരിടാൻ, ധൈര്യത്തോടെ ജീവിക്കാൻ ഇതെല്ലാം ഈ സ്വപ്നം സഹായിക്കും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നല്ല ചിന്തകൾ വർദ്ധിക്കും. ദൈവസ്വപ്നത്തിന് ശേഷം ദോഷചിന്തകൾ കുറയും. മനസ്സ് കൂടുതൽ ശുദ്ധമാകും. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സ് വരും. ഇത് നമ്മളെ നല്ല മനുഷ്യരാക്കും. ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള പ്രേരണ. പലർക്കും ദൈവം സ്വപ്നത്തിൽ കണ്ടതിന് ശേഷം തെറ്റായ വഴികൾ ഉപേക്ഷിക്കണമെന്ന് തോന്നും. നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും. പ്രാർത്ഥനയും ധ്യാനവും കൂടുതൽ ചെയ്യണമെന്ന് തോന്നും. ഇത് നമ്മുടെ ജീവിതത്തെ നല്ല ദിശയിലേക്ക് നയിക്കും. അതുപോലെ ദൈവത്തെ സ്വപ്നം കണ്ടാൽ അത് നല്ലതാണോ? അതെ, ഭൂരിഭാഗം സമയത്തും അത് നല്ലതിൻ്റെ ലക്ഷണമാണ്. കാരണം അത് ഭയമുണ്ടാക്കുന്ന സ്വപ്നമല്ല, മനസ്സിന് സമാധാനം നൽകുന്ന സ്വപ്നമാണ്. ഉണർന്നാലും ഒരു നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും, നല്ലൊരു ഫീൽ ഉണ്ടാകും. മനസ്സിനെ ശുദ്ധമാക്കുന്നു, അതുപോലെ ഭയമില്ലാതാക്കുന്നു. മനസ്സിൻ്റെ ശാന്തിക്കുള്ള ഒരു അടയാളമാണ്, വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഭഗവാനെ സ്വപ്നം കാണുമ്പോൾ സംഭവിക്കുന്നത്. ദൈവത്തെ സ്വപ്നം കാണുന്നത് നമ്മൾ നല്ല മനസ്സുള്ളവരാണെന്നും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ ജീവിക്കുന്നവരാണെന്നും അറിയിക്കുന്ന ഒരു മനോഹരമായ അനുഭവമാണ്. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കും. നിങ്ങൾക്കെല്ലാം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളെല്ലാം ദൈവങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഏതെല്ലാം ദൈവങ്ങളാണ് നിങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ടുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.